ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ.
ബദരീങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ടോ? ബദരീങ്ങളിൽപ്പെട്ട രണ്ട് സ്വഹാബികൾ കേരളത്തിലുണ്ട്, വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടത്. ആ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കോഴിക്കോട് അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളി കോഴിക്കോട് ബീച്ചിനടുത്താണ്. ആ ഒരു പള്ളിയിൽ രണ്ട് ബദരീങ്ങളിൽപ്പെട്ട രണ്ട് സ്വഹാബികളുടെ ഖബറുണ്ട്. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആളില്ല, അത് മുമ്പ് അറിയുന്ന ആളുകളുണ്ടോ? ഞാൻ ആ പള്ളിയിൽ പലതവണ പോയിട്ടുണ്ടെങ്കിലും സത്യത്തിൽ അവിടെ ബദരീങ്ങളുടെ ഖബറുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഇതിൽ ആ വീഡിയോ ഒന്ന് കാണാം.
ഇന്ന് കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്ത് സിൽക്ക് റോഡിലൊരു പള്ളിയിൽ നിസ്കരിക്കാൻ പോയിട്ടോ. മസ്ജിദ് സ്വഹാബ എന്നാണ് ഈ പള്ളിയുടെ പേര്. ഇവിടെ രണ്ട് ബദരീങ്ങളുടെ മക്ബറുണ്ട്. നമ്മളൊക്കെ ബദർമാലൊക്കെ ചൊല്ലുമ്പോൾ കേൾക്കുന്ന റാഫിയ വരിഫ റളിയല്ലാഹു അൻഹും അവരുടെ മക്ബറയാണത്.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ബദരീങ്ങളായ ആളുകൾ പങ്ക് പോയിട്ടുണ്ട്. ഒരു പക്ഷേ കേരളത്തിലേക്കും വന്നിട്ടുണ്ടാവും. ഏതായാലും എനിക്കിതൊരു പുതിയൊരു അറിവായിരുന്നു. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ സവിശേഷരായ സവിശേഷതയുള്ള ഒരു പ്രത്യേക വിഭാഗമാണ്. കാരണം നിരായുധരായിട്ട് വന്നിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്ന ആളുകളാണ്. അവരുടെ മുന്നിൽ ഹുബ്ബുന്നബി, പ്രവാചകനോടുള്ള അടങ്ങാത്ത പ്രണയം മാത്രമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പോലും അത്തരത്തിൽ ബദരീങ്ങളെ കുറിച്ച് പാടി പറയുന്നത് വന്ന് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുമായിരുന്നു. ബദറിൻ്റെ യുദ്ധങ്ങളെക്കുറിച്ച് പറയുന്നത്, ബദറിൽ പങ്കെടുത്ത ആളാണ് ഉമർ റളിയല്ലാഹു അൻഹു. എന്നാലും മറ്റുള്ളവർ ബദറിനെ കുറിച്ച് പറയുന്നത് ആവേശത്തോടെ താബികളൊക്കെ പറയുമ്പോൾ ഇത് യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ആളുകളൊക്കെയാണ് ഈ കവിതകളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അവർ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുമായിരുന്നു. ഓരോരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലാണ് ബദർ ദിന അനുസ്മരണങ്ങളൊക്കെ നടക്കല്. ബദരീങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ആടിനറുത്ത് ഞങ്ങളാണ് ഏറ്റവും വലിയ ബദർ ദിനം ആഘോഷിക്കുക എന്ന് മത്സരിക്കാനുള്ളതൊന്നുമല്ല ബദർ ദിനം. ബദർ ദിനം എന്ന് പറയുന്നത് അത്രയും സിദ്ദീഖീങ്ങളായ ആളുകളോടൊപ്പം നമ്മളും ചേരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി നമ്മൾ ഫവാത്തിഹകൾ ചെല്ലുക. അല്ലാതെ ഞങ്ങളാണ് കേമന്മാർ, ഞങ്ങളുടേതാണ് ഏറ്റവും വലിയ പള്ളി, ഞങ്ങളാണ് കുറേ ആടിനറുത്തത്, ഞങ്ങളാണ് കുറേ പോത്തിനറുത്തത്, ഈ മത്സരമായിട്ട് മാറിയിട്ടുണ്ട് ഇന്നത്തെ ബദർ ദിനം. ചിലർ പറയും ബദരീങ്ങൾ അവിടെ കാണുന്ന ഈ സ്ഥലം കണ്ടില്ലേ, അവിടെ പ്രത്യേകമായിട്ട് ഒരു വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്, പ്രത്യേക സ്മാരകങ്ങളോ സ്തൂപങ്ങളോ ഒന്നുമില്ല, ഒരു പള്ളി തൊട്ടപ്പുറത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊന്നും ഇങ്ങനെയുള്ള പോത്തിനിറക്കലോ അല്ലെങ്കിൽ അരി വിതരണം ചെയ്യലോ നെയ്ച്ചോറ് കൊടുക്കലോ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യണമെന്നോ ഇല്ലെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യരുതെന്നോ ഇതൊന്നുമില്ല. ഒരു ദിനം പലയിടത്തും ബദർ അനുസ്മരണം നടക്കലുണ്ട്, അതിൻ്റെ ചരിത്രങ്ങൾ പറയലുണ്ട്, പ്രാർത്ഥന ഉണ്ടാവലുണ്ട്, ബദർ കാവ്യങ്ങൾ ചൊല്ലലുണ്ട്. എന്നിട്ട് അവർക്കൊരു നെഫഹയായിട്ട് കുറച്ച് ബീഫോ അല്ലെങ്കിൽ ആടോ എന്തെങ്കിലും നോമ്പ് തുറക്കുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ഒരു പരസ്പരമുള്ള ഒരു ബഹുമാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ അടയാളങ്ങൾ. അതിനങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. ഏതായാലും ബദർ ദിനം നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് അതിൻ്റെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട സവിശേഷമായ ഒരു ദിനം തന്നെയാണ്.